ബിഗ് ബോസ് ലൈവ് അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താ പറയേണ്ടത്, എന്താ ബിഗ് ബോസ്, എന്താ സംഭവം? ഞാൻ കാണിച്ചത് വേറെ ആരെയല്ല, നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായല്ലോ, രേണു സുധീനെയാണ്. രേണു സുധിക്ക് പൈസ കിട്ടിയേ അടങ്ങൂ. ഫസ്റ്റ് പ്രൈസിന് വേണ്ടി തന്നെയാണ് renusudhi ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. രേണു സുധിയുടെ ഉടായ്പകൾ കാര്യങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാം. അതായത് അവിടെ നിന്നും ഫ്ലൈറ്റ് കയറിയതിന് ശേഷവും പ്രേക്ഷകരെ വഞ്ചിച്ച ഒരു വ്യക്തിയാണ് ഈ renusudhi. അതായത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ, ഫ്ലൈറ്റ് കയറിയിട്ട് ബിഗ് ബോസിൽ എത്തിയപ്പോഴും അവിടെ ഒരു നാടകം കളിച്ചിരുന്നു. പ്രേക്ഷകരെ പച്ചക്ക് പറ്റിക്കുകയല്ലേ ചെയ്തത് ഈ സ്ത്രീ. അതാണ് നിങ്ങൾ ആലോചിക്കുന്നുണ്ട്. സ്വന്തം സഹോദരിയും കൂട്ടിയിട്ട് ഞാൻ എവിടെയും പോയിട്ടില്ല, എനിക്കൊരു ഫോണ് പോലും ഇല്ല, നോക്കാൻ കണ്ടോ, ഞാൻ ഇവിടെ വീട്ടിൽ തന്നെയുണ്ട് എന്ന് പറഞ്ഞിട്ട് ജനങ്ങളെ പറ്റിച്ച ഈ സ്ത്രീ പറയുകയാണ് എന്നെ സെപ്റ്റിക് ടാങ്കെന്ന് വിളിച്ചു, എന്നെ സെപ്റ്റിക് ടാങ്കെന്ന് വിളിച്ചു. എന്തൊരവസ്ഥയാണ്. അതാണ് ഞാൻ ആലോചിക്കുന്നത്. ജനങ്ങൾ ഇത്രമാത്രം വഞ്ചിച്ച് പറ്റിച്ച് പ്രേക്ഷകരെ പറ്റിച്ച്, എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ ആ സ്ത്രീയുടെ കൂടെ കൂടരുത്. അതായത് നിങ്ങൾ കൂടിക്കോ, കുറച്ച് കഴിയട്ടെ. ഇപ്പോഴും പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാർഡങ്ങ് എടുത്തിടുകയാണ്, അയ്യോ ഞാൻ വിധവയാണ്, അയ്യോ ഞാൻ വിധവയാണ്. എല്ലാ വിധവകൾക്കും വേണ്ടിയിട്ടാണ് ഈ കാര്യം ചെയ്യുന്നത്. ഇത് ബിഗ് ബോസ് ആണ്. അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലൊരു പേരിട്ട് കഴിഞ്ഞാൽ അത് അവിടെ തീർക്കണം, പോടാ നീ പിന്നെ നിന്റെ പേര് വേട്ടപ്പട്ടി എന്നാണ്. അങ്ങനെ പറഞ്ഞു തീർക്കേണ്ട ഒരു കേസ് ഇവിടെ വന്നിട്ട് പ്രേക്ഷകരെ കാണിക്കാൻ വേണ്ടിയിട്ടും അതുപോലെ ജനങ്ങളെ കയ്യിലെടുക്കാൻ വേണ്ടിയിട്ടും അമ്മമാരുടെ മനസ്സ് എനിക്ക് വേണം, അമ്മമാരുടെ വോട്ട് എനിക്ക് വേണം, കുടുംബങ്ങളുടെ വോട്ട് എനിക്ക് വേണം, എനിക്ക് കുറച്ച് സപ്പോർട്ട് എവിടെ നിന്ന് കിട്ടും. കാരണം എന്താണ്, ഇതുപോലെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ പിടിച്ച് കയറാൻ വേണ്ടിയിട്ട് പി ആറുകൾ പറഞ്ഞിട്ടുണ്ട്. ഈ രേണു സുധിക്ക് പി ആർ ഉണ്ട് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. രേണു സുധിയെ പറ്റിയിട്ട് ഒരാൾ വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ അടിയിൽ വന്നിട്ട് നമ്മളെ നെഗറ്റീവ് ആക്കുന്ന തരത്തിലുള്ള ഒരുപാട് കമന്റുകൾ വരും. നല്ല പൈസ ഇറക്കിയിട്ടാണ് അവർ കളിക്കുന്നത്. ഉള്ള കാര്യം എന്താ പറയുന്നതിന്, വെറുതെ ഒന്നുമല്ല. അവർക്ക് ഇതിൽ കപ്പ് കിട്ടിക്കഴിഞ്ഞാൽ ഇത്ര എന്ന് പറഞ്ഞിട്ട് അവർ കൊടുക്കുമായിരിക്കും. അതുകൊണ്ടായിരിക്കുമല്ലോ. ഞാൻ ഇതുവരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പി ആറുകളെ സപ്പോർട്ട് ചെയ്തിട്ടില്ല. പക്ഷേ ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഇട്ടപ്പോഴേ എനിക്ക് ഭീഷണി വരെ ഉണ്ടായി. അതാണ് നിങ്ങൾ ആലോചിച്ച് നോക്കണം. രേണുവിനെ സപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ നിന്നെ കാണിച്ചു തരാടാ, നിന്നെ ഇതാക്കി തരാടാ, എൻ്റെ എൻ്റെ അടുത്ത് വന്നിട്ട് ഇങ്ങനെ അങ്ങ് കയറ്റി ഇതാ ഇവിടത്തേക്ക് അങ്ങ് കയറ്റി ഞാൻ നിൽക്കാറുണ്ട്. ഇവന്മാർ എവിടെ നിന്നാണ് വരുന്നത്? സ്വന്തം വീട്ടിലൊരു അരി മേടിച്ചു കൊടുക്കാത്ത ഇവന്മാർ ആ പൈസ എടുത്തിട്ട് നെറ്റും ചാർജ് ചെയ്തിട്ട് എന്നെ തെറി പറയുന്നത്. ഇവന്മാർക്ക് കുറച്ചെങ്കിലും ഉളുപ്പുണ്ടാ? അതാണ് ഞാൻ ആലോചിക്കുന്നത്. അതായത് ബറി എന്ന് പറയുന്നവൻ വിളിച്ചത് അല്ലെങ്കിൽ അയാൾ പറഞ്ഞത് ശരിയാണെന്നോ തെറ്റാണെന്നോ നമ്മൾ പറയുന്നില്ല. ഈ ഷോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ എന്ന് പറഞ്ഞാൽ ആരും നല്ലവനായിട്ടാണ് ഉദ്ധരിക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല. അത് നിങ്ങൾ മനസ്സിലാക്കണം. പല തരത്തിലും പല മത്സരാർത്ഥികളും ഉണ്ടാകും. ഇപ്പൊ മാരാർ എന്തൊക്കെ പറഞ്ഞിരുന്നു? മാരാർ ഒരുപാട് കാര്യങ്ങൾ ഇതേപോലെ പറഞ്ഞിട്ട് മാരാർ അവിടെ നെഗറ്റീവായ മാരാറിലെ കപ്പടിച്ചു വന്നിനി. അപ്പൊ ഇതൊക്കെ ചിന്തിക്കാതെ എങ്ങനെയെങ്കിലും, അതായത് രേണു സുധിക്ക് ഒരു കണ്ടന്റ് ഒരു തേങ്ങാക്കൊലിയില്ല.
അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു കണ്ടന്റ് ഉണ്ടാക്കണ്ടേ? നിങ്ങൾ ഒരു കാര്യം ആലോചിച്ച് നോക്കണം. നമ്മൾ ഇനി ഇരുപത് ലക്ഷം കൊടുത്ത് പത്തോ പതിനഞ്ചോ മുപ്പത് ലക്ഷം കൊടുത്തിട്ട് ഒരു പി ആറുകളെ കുറേ എണ്ണത്തിനിടെ ഏൽപ്പിച്ചു കഴിഞ്ഞാലും അവിടെ പോയിട്ട് മരവാഴ പോലെ ഇരിക്കുവാണെങ്കിൽ ഒരു പി ആറിനെ കൊണ്ടുപോലും അവർക്ക് ര- അവരെ രക്ഷപ്പെടുത്താൻ കഴിയില്ല. അവിടെ കുറച്ച് മത്സരിക്കുകയും കൂടി ചെയ്ത് ഇവിടുന്ന് കുറച്ച് പി ആർ ഇതാ ഇങ്ങനെ ഇതേപോലെ ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോൾ നെഗറ്റീവ് കമന്റ് ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോഴും രക്ഷപ്പെടാൻ പറ്റും. അല്ലാതെ നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ഈ renusudhi എന്ന് പറയുന്നത് ഒരു വലിയ സംഭവമൊന്നുമല്ല. അതായത് ഈ പുറത്തുനിന്ന് കാണുന്ന ഈ റീൽസ് കളി പോലെയല്ല ഉള്ളിൽ നിന്ന്. രേണുവിന് കൃത്യമായിട്ട് മനസ്സിലായി. രേണു എന്ന് പറയുന്ന ഒരു വാക്കുണ്ട്, ഞാൻ നാളെ തന്നെ പറഞ്ഞു വിട്ടു കഴിഞ്ഞാൽ ഞാൻ പോകുമെന്ന്. എനിക്ക് രേണുസുധിയോട് പ്രത്യേകിച്ച് ദേഷ്യം ഉണ്ടായിട്ടൊന്നുമില്ല. പക്ഷേ ബിഗ് ബോസ് പോലെയുള്ള ഒരു ഷോയിൽ വന്നിട്ട് അവിടെ കിടന്ന് ഷോ കാണിക്കരുത്. അവിടെ കിടന്നിട്ട് തന്നെ അങ്ങനെ കാണിച്ചപ്പോൾ ഞാൻ വിധവയായി, ഇങ്ങനെ കാണിച്ചപ്പോഴേ ഞാൻ വിധവ കുട്ടി, പിന്നെ അച്ഛനില്ലാതെ കുട്ടികളുടെ നാഥനായി, ഞാൻ വിധവകളുടെ നേതാവായി, ഞാൻ ഒരു പെണ്ണാണ്, ഒരമ്മയാണ്. ഈ അമ്മ എങ്ങനെ ഉണ്ടാകുന്നത്? അച്ഛനില്ലാതെ അമ്മ ഉണ്ടാവുക, അതാ എനിക്ക് മനസ്സിലാകാത്തത്. അപ്പൊ ഇതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇവര് നല്ല രീതിയിൽ കാർഡ് ഇറക്കി കളിക്കാൻ നോക്കുന്നുണ്ട്. ഇനിയും ഇത് തന്നെ ഇവരെടുക്കുന്നത് പ്രതീക്ഷിക്കണ്ടോ? ഇവര് രണ്ട് ദിവസം മുമ്പ് പറഞ്ഞൊരു കാര്യം, എൻ്റെ പേര് പല്ലി എന്നാണ്, എൻ എനിക്ക് വേറൊരു പേരും കൂടിയുണ്ട്, ഡാങ്കിനി അമ്മൂമ്മ എന്നുള്ള പേരുണ്ട്, വേറൊരു പേരുണ്ട് എനിക്ക് എന്താ എന്തൊക്കെയോ അങ്ങനെ മൂന്ന് നാല് പേരുകൾ പറഞ്ഞിട്ട് ഇതൊക്കെയാണ് എന്നെ ഇവിടെയുള്ള ആൾക്കാർ വിളിക്കുന്നത്, എന്നെ കളിയാക്കി വിളിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് അത് ഒരു ഒരു ഇതങ്ങ് കൊടുത്തു നോക്കി. പക്ഷെ അതേടി ഏറ്റിട്ടില്ല ഏശിയിട്ടില്ല, ആരും അത് തിരിഞ്ഞു നോക്കിയിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, renusudhi എന്ന് പറയുന്നത് ഒരു കണ്ടന്റ് മേക്കർ ഒന്നുമല്ല. അവരെന്ന് പറയുന്നത് ഇവിടെയുള്ള ബഹളങ്ങളും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറെ ആൾക്കാർ അവരെ എന്താ പറയുക സപ്പോർട്ട് ചെയ്തതും കുറെ ആൾക്കാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവരെ തെറി വിളിച്ചതും, ഇതുകൊണ്ട് മാത്രം ബിഗ് ബോസിൽ കയറിയ ഒരാൾ മാത്രമാണ്. അല്ലാതെ നിങ്ങളാരും വിചാരിക്കുമല്ലോ ഒരു ഭയങ്കര കണ്ടന്റ് കൊടുക്കുന്ന കണ്ടന്റ് മേക്കറായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇപ്പൊ ഈ മൂന്ന് നാല് ദിവസമായല്ലോ നനഞ്ഞ പടകം പോലെയാണല്ലോ ഇരിക്കുന്നത്. എന്തിനെങ്കിലും എവിടെയെങ്കിലും പോകുന്നുണ്ടോ? ഇപ്പോഴാണെങ്കിലും ഒരു കൂട്ടുകാരികളെ കിട്ടിയിട്ടുണ്ട്, അതില നൂര. അതെന്തിനാന്ന് ആ അതിലേക്ക് നൂറൊക്കെ നല്ല ഫാൻസ് ഉണ്ട്, അല്ലെങ്കിൽ അവർക്ക് ഒരുപാട് ഇതുണ്ട് എന്നൊക്കെ അറിയാം. അതുകൊണ്ടാണ് ആ ഒരു ചായ്വ് എന്ന് പറയുന്നത്. പക്ഷെ ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം, അതായത് അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കളിക്കുന്നുണ്ടെങ്കിൽ ആ കളിച്ചവർക്ക് ഇത് കിട്ടും. അല്ലാതെ എന്ന് പറഞ്ഞാൽ ഇമ്മാതിരി ഉടായ്പമായിട്ട് ഉടായ്പം തേങ്ങയായിട്ട് ഒരാളും വരണ്ട എന്നാണ് എനിക്ക് പറയാനുള്ളത്. അക്ബറുമായിട്ടുള്ള പ്രശ്നം അവിടെ അക്ബറോടല്ലേ പറയുന്നത്, നീ അങ്ങനെ എന്നെ എങ്ങനെയാടാ വിളിച്ചത്? ഇനിയിപ്പോ രണ്ട് തെറി വിളിച്ചു കഴിഞ്ഞാലും കുഴപ്പമില്ല, അതൊരു കണ്ടന്റ് ആണ്. അല്ലാതെ ആരെയും കാണാതെ ക്യാമറയുടെ മുന്നിൽ വന്നിട്ട് ആ ഞാൻ കരയില്ല, ഞാൻ കരയില്ല, ഞാൻ കരയില്ല, സൂചേട്ടാ സൂചേട്ടാ ഞാൻ കരയില്ല. മനസ്സിലാക്കി നിങ്ങള്? അതായത് വീട്ടുകാർ മുഴുവൻ ഇളകിയിട്ടുണ്ട് ഇപ്പോഴ്. അതാണ് രേണു സുധിക്ക് വേണ്ടിയിട്ട് രേണു സുധിന്റെ വീട്ടുകാർ മുഴുവൻ ഇന്റർവ്യൂ കൊടുക്കലാണ് ഇപ്പോഴ്. അക്ബറിനെതിരെയാണ് എല്ലാവരും ഇന്റർവ്യൂ കൊടുക്കുന്നത്. അക്ബർ എന്ന് പറയുന്നവൻ കാണിച്ചിരിക്കുന്നത് മഹാചെറ്റത്തരമാണ് അവർ പറയുകയാണ്. അതായത് രേണു സുധീനെ ഇങ്ങനെ വിളിച്ചിട്ട് അവര് തന്നെ പറയാ അക്ബർ എന്ന് പറ പറയുന്നവൻ കളിക്കുന്ന മഹാചെറ്റത്തരമാണെന്ന്.
അപ്പൊ അത് ചീത്തയൊന്നുമല്ലേ? അതാണ് ഞാൻ ആലോചിക്കുന്നത്. അപ്പോ ബിഗ് ബോസിന്റെ ഷോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴും ഇങ്ങനെയാണ് പോകുന്നത്. ഇനി ഇതിങ്ങനെയേ പോകത്തുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് ഇവരെ കൊണ്ട് കളിപ്പിക്കാനല്ലാതെ ഇവർ സ്വയമായിട്ടൊന്ന് കളിച്ചിട്ടൊരു കണ്ടന്റ് ഉണ്ടാക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സെലക്ഷൻ കമ്മിറ്റിക്ക് നല്ല രീതിയിലുള്ള പണി കിട്ടിയിട്ടുണ്ടെന്ന് ഞാൻ പറയുള്ളൂ. ഉള്ള കാര്യം ഞാൻ പറയും. എന്തിനാണ് ആ മുൻഷി രഞ്ജിത്തിനാന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല എൻ്റെ പൊന്നു മക്കളെ. അയാൾ എന്തിനാണ്? അയാൾക്കിപ്പോ സീരിയൽ ഇല്ലെങ്കിൽ ഒരു കാര്യം ചെയ്തു നിങ്ങൾക്ക് വല്ല അവിടെ എന്തെങ്കിലും ഒരു ജോലി കൊടുത്താൽ പോരെ? ഇതുപോലെ വന്നിട്ട് ഈ നമ്മളെ കാണുന്നവരെന്തിനാ വെറുപ്പിക്കുന്നത്? അതാണ് ഞാൻ ആലോചിക്കുന്നത്. അതുപോലെ തന്നെ പിന്നെ ഏതാന്ന് പിന്നെ നോയ് നോയില ഓനിയന അങ്ങനെ ഞാൻ പറഞ്ഞൊരു ചങ്ങായിണ്ടല്ലോ, അവനൊക്കെ എന്തിനാണ് എന്തിന് ഇന്ന് ഒന്ന് വാ തുറക്കുന്നുണ്ട് എന്തോ കാര്യത്തിന്? അതായത് ഇവർക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ തിന്നാനും കുടിക്കാനും വേണ്ടിയിട്ടുള്ളൊരു സ്ഥലം. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് സെലക്ഷൻ കമ്മിറ്റിക്ക് ചെറിയൊരു ഫൗളും കാര്യങ്ങളൊക്കെ പറ്റിയിട്ടുണ്ട്. എന്നാൽ ഇവരെല്ലാവരും മോശമാണ് അതല്ല ഞാൻ പറയുന്നത്. പക്ഷേ പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ഈ പിന്നെ ലൈവ് കാണുമ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില സമയത്തൊക്കെ നമ്മൾ പോലും അറിയാതെ ഉറങ്ങിപ്പോകുന്നുണ്ട്. അത് ആ ഒരു ഇത് നിങ്ങൾക്കുണ്ടല്ലോ. അതായത് ഇവരൊന്നും ശരിക്കും ഇറങ്ങി കളിക്കുന്നില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇന്ന് രാവിലെ മുതൽ നമ്മൾ എല്ലാവരും കാത്തിരിക്കുകയാണ് എന്തെങ്കിലും ഒരു മാറ്റത്തിന് വേണ്ടിയിട്ട്. പാട്ട് പാടി വെറുപ്പിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. എന്തോ ഭാഗ്യത്തിന് ഇന്ന് പാട്ട് പാടിയിട്ടില്ല. രണ്ടു ദിവസമായിട്ട് സന്യാസിനിയും പുണ്യാശ്രമവും കൊണ്ട് ഞാനകെ മടുത്തിരിക്കുകയായിരുന്നു എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഇറങ്ങി കളിച്ചു കഴിഞ്ഞാൽ അവന്മാർക്ക് നല്ലത്. ഒരിക്കലും പക്ഷെ അത് പ്രതീക്ഷിക്കണ്ട. ബോസ് എന്തെങ്കിലും ചെയ്തു കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് അതുപോലെ ചെയ്യും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ നല്ല നല്ല ജോലി നല്ല ലൈഫ് എന്ന് പറയുന്ന പോലെ ബോസ് അവിടെ പോയി ഇരിക്കടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരവിടെ ഇരിക്കും, അവിടുന്ന് പിന്നെ എണീക്കത്തില്ല. അതാണ് നിങ്ങൾ ആലോചിച്ച് നോക്കേണ്ടത്. ഇന്ന് രാവിലെയൊക്കെ കൊടുത്തൊരു ടാസ്ക് ഉണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചാൽ ചോദ്യം ചെയ്യുകയാണ്, ക്യാപ്റ്റനായ അനീഷ് ചോദ്യം ചെയ്യുകയാണ് വേണ്ടത്. അയാൾക്കത് എന്ന് പറഞ്ഞാൽ ശരിക്കും നല്ല രീതിയിലൊരു കണ്ടന്റ് ഇട്ടിട്ട് ചോദ്യം ചെയ്യാം. പക്ഷെ അയാളെ കൊണ്ട് അയാൾക്കറിയില്ല. അയാൾക്ക് എന്ന് പറയുന്നത് ഈ മറ്റുള്ളവരെ വെറുപ്പിക്കാനല്ലാണ്ട് ആ വെറുപ്പിനെ പറ്റിയിട്ട് പിന്നീട് സംസാരിക്കാൻ അറിയില്ല. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പോ ഈ ഷാനവാസ് വന്നിട്ട് അയാളോട് പറഞ്ഞ് നിനക്കെന്നെ അറിയില്ല നിനക്കെന്നെ അറിയില്ല എന്ന് പറഞ്ഞപ്പോൾ ഇയാൾ ഭയന്നുപോയി. അതാണ് നിങ്ങൾ ആലോചിച്ച് നോക്കേണ്ടത്. അപ്പോഴേക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഭയന്ന് മൂലക്കിരിക്കുന്ന പോലെ പോയി. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, അനീഷ് ആയി കഴിഞ്ഞാലും അയാള് ആരോ അയാളെ കീ കൊടുത്ത് വിട്ടിരിക്കടാ, നീ അവിടെ പോയിട്ട് വെറുപ്പിക്കണേ, വായ തുറന്നൊന്നും പറഞ്ഞേക്കല്ലേ, പിന്നെ ജനങ്ങൾ നിങ്ങളെ നിന്നെ നെഗറ്റീവ് ആയിക്കളയും, നീ അവിടെ ആൾക്കാർ നിന്നെ തെറി വിളിക്കും, നിന്നെ പഞ്ഞിക്കെടും, നിന്നെ അത് ചെയ്യും ഇത് ചെയ്യും, എന്നാലും നീ മിണ്ടരുത്. അതല്ല വേണ്ടത്, അത് അനുകരണം മാത്രമാണ്. ഈ രഞ്ജിത്തിനെ നമ്മളിവിടെ കണ്ടതല്ലേ, രജിത് അതെ സോറി രജിത് കുമാറിനെ നമ്മൾ കണ്ടതല്ലേ, ഇനി വീണ്ടും വീണ്ടും ഈ രജിത് കുമാറിനെ ഇങ്ങനെ കയറ്റിക്കൊണ്ടിരിക്കണ, അതാണ് ഞാൻ പറയുന്നത്. ഇതിപ്പോ രജിത് കുമാർ കാണിച്ചത് എന്താണ്, അത് ഇയാളിങ്ങനെ കാണിക്കുന്നത് ആ ഒരു കോപ്പിയായിട്ട്. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് അടുത്ത ബിഗ് ബോസിന്റെ റിവ്യൂമായിട്ട് വരുന്നുണ്ട്. നന്ദി, നമസ്കാരം.